ഒരു പക്ഷേ ദാറുൽ ഹുദ ചെയ്യുന്ന ഏറ്റവും നല്ല സേവനം അതായിരിക്കും ഇത് നടപ്പിൽ വരുത്തുകയാണെങ്കിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ ആദർശവും നദ്വി സാഹിബിന്റെ കുത്തിത്തിരിപ്പും ചില കാര്യങ്ങൾ നമുക്ക് പറയാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നദ്വി സാഹിബ് എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയട്ടെ.
ജാമിയ നൂരിയയിൽ 4-5 വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന KV Asghar Ali Faizy, അദ്ദേഹം ഞങ്ങളുടെ സമകാലികനാണ്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ
കേട്ടല്ലോ, അസ്ഹർ അലി ഫൈസി ഉസ്താദിനെ പട്ടിക്കാട് കോളേജിൽ നിന്ന് പുറത്താക്കി. അതിനെ വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് നമ്മുടെ നദ്വി സാഹിബ് വിശദീകരിക്കുന്നത്. നമ്മുടെ സമകാലികനാണ് എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള പ്രസ്താവന ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി.
കേൾക്കണ്ടല്ലോ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി അങ്ങനെയുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്
കേട്ടല്ലോ, എന്ത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അസ്ഹർ അലി ഫൈസി ഉസ്താദിനിക്ക് മാർഗഭ്രംശം സംഭവിച്ചിട്ടുണ്ട്. ഈ മാർഗഭ്രംശം എന്ന് പറഞ്ഞാല് വഹാബി മൗദൂദി ആശയക്കാരുടെ വേദിയിൽ വിശ്വാസികളായ ആളുകൾ പങ്കെടുക്കരുത് എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി ഉസ്താദ് പ്രസംഗിച്ചത്. അത് മാർഗഭ്രംശമാണെങ്കിൽ അല്ല നദ്വി സാഹിബെ, നിങ്ങളെ മാർഗം ഏതാണ്? അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടില്ലല്ലോ. നിങ്ങളെ മാർഗഭ്രംശം അത്തരം ആളുകളെ കൂടെ പങ്കെടുക്കണം എന്നാണോ നിങ്ങളെ മാർഗം? എങ്കിൽ പൊതുസമൂഹത്തോട് അത് തുറന്നു പറഞ്ഞൂടെ? എന്നിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധയോടെ കേട്ടു നോക്ക് നിങ്ങൾ.
എൻ്റെ മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ജാമിയ നൂരിയയിൽ ചേർന്ന എക്സിക്യൂട്ടീവിൽ വെച്ചാണ് അത് സംഭവിച്ചത്, 2-3 ആഴ്ച മുമ്പ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സേവനം കൃതജ്ഞതാപൂർവ്വം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിവരം അറിയിച്ചു.
അപ്പോ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൽ നിന്ന് അദ്ദേഹത്തിന്റെ സേവനം അവസാനിപ്പിച്ചു. അപ്പോ ഇതുപോലെ നദ്വിമാരുടെ ആശയത്തെയാണോ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജ് ആദർശമായി കൊണ്ടു നടക്കുന്നത് എന്ന് ഒരു സാധാരണക്കാരൻ ചിന്തിച്ചാൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി എന്നെ കേൾക്കുന്ന ആളുകൾ. എന്തൊരു ഗൗരവമാണ്, എവിടേക്കാണ് ഈ സമുദായത്തെ, ഈ ആദർശത്തെ ഈ ആളുകൾ കൊണ്ടുപോകുന്നത്? എന്നിട്ട് അതേ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അത് സ്വാഭാവികമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് അദ്ദേഹം നിസ്സാരവൽക്കരിക്കുകയാണ്. കേട്ടു നോക്കാം.
അപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ചിലർ നേരത്തെ അദ്ദേഹം പള്ളികളിൽ ദർസ് നടത്തിയിരുന്ന ജാമിയയിലും 2-4-5 കൊല്ലം അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്ന ചിലരൊക്കെ അത് വലിയൊരു വിഷയമായി പിന്നെ പൊക്കിപ്പിടിച്ച് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു എന്നതാണ് ഉണ്ടായത്.
ഉണ്ടായത്.
പക്ഷേ ജാമിയ നൂരിയ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആളുകൾ നിയമിതരാകലുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ അതിൻ്റെ മാനേജിങ് കമ്മിറ്റി പലരും നിയമിക്കലുണ്ട്. കേരള ഇപ്പം ജാമിയ നൂരിയയിൽ തന്നെ ശംസുൽ ഉലമ AK Abubakar Musliyar അധ്യാപകനായിരുന്നു, പ്രിൻസിപ്പളായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവിടെ സമസ്ത
കേട്ടോ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഉസ്താദിനെ പട്ടിക്കാട് കോളേജിൽ നിന്ന് പുറത്താക്കി എത്ര നിസാരവൽക്കരിച്ചുകൊണ്ട്, എത്ര ഒരു പുഷ്പം പോലെ നിസാരവൽക്കരിച്ചുകൊണ്ടാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. എല്ലാ ബഹുമാനത്തോടു കൂടെയും ചോദിക്കട്ടെ, ഇതേ നിയമം അതൊരു സ്വാഭാവികമായ പ്രവർത്തനമാണ് എന്നല്ലേ പറഞ്ഞത്? ഈ നിയമം നിങ്ങളുടെ ദാറുൽ ഹുദയിൽ നമുക്കൊന്ന് പ്രവർത്തന പദത്തിൽ കൊണ്ടുവന്നുകൂടെ? എങ്ങനെ ഉണ്ടാകും കാര്യങ്ങളൊക്കെ? ഒരു പക്ഷേ ദാറുൽ ഹുദ ചെയ്യുന്ന ഏറ്റവും നല്ല സേവനം അതായിരിക്കും ഇത് നടപ്പിൽ വരുത്തുകയാണെങ്കിൽ. ആദർശം അതാണ് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നാലെ കൂടി അവരിൽ നിന്ന് ലഭിക്കുന്ന അപ്പക്കഷ്ണത്തിന് വേണ്ടി ആദർശം പണയം വെക്കുന്ന ഈ അവസ്ഥ വല്ലാത്ത ദയനീയമാണ്. കണ്ട് സഹതപിക്കാനേ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.